Hi, welcome back to Green Media Vision channel. Suresh ക്ഷേത്രമാണേ. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു യാത്രയിൽ പൊങ്കലായിട്ട് തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ യാത്രകളാണ് ഇപ്പോൾ നല്ലൊരു റിസർവ് ഫോറസ്റ്റ് ആണ്. നമ്മുടെ തിരുനെൽവേലി ജില്ലയിലെ കളയ്ക്കാട് മുണ്ടൻതുറ എന്ന് പറയുന്ന ടൈഗർ റിസർവിലാണ് നിൽക്കുന്നത്. നമ്മൾ കുറേ പ്രാവശ്യം അരിക്കൊമ്പനുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളൊക്കെ തന്ന കാടാണ്. ഏതായാലും ഇന്ന് പൊങ്കലാണ്. നമ്മൾ സോറിമുത്തു അയ്യനാർ എന്ന് പറയുന്ന വലിയൊരു പുരാതന ക്ഷേത്രമുണ്ട്. എന്നാലും അരിക്കൊമ്പൻ വിശേഷങ്ങളൊക്കെ കുറച്ച് നാളായിട്ട് നമ്മൾ അറിയുന്നില്ല. അരിക്കൊമ്പനെ കാണാൻ പറ്റുമെന്നല്ല, എങ്കിലും കുറച്ച് ആൾക്കാരോടൊക്കെ നമുക്ക് അരിക്കൊമ്പനെ പറ്റി ഒന്ന് ചോദിക്കാം. അരിക്കൊമ്പൻ എവിടെയാണ്, എന്താണ്, എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടോ എന്ന്. ഏതായാലും അരിക്കൊമ്പന്റെ വാർത്തകളൊക്കെ തരുന്നില്ല, നിങ്ങൾ അരിക്കൊമ്പനെ തിരക്കി പോകുന്നത് നിർത്തിയോ എന്നൊക്കെ ചോദിച്ചു. അരിക്കൊമ്പനെ അങ്ങനെ തിരക്കി പോയാൽ കാണാനൊന്നും പറ്റില്ല. എങ്കിലും നമുക്ക് ഈ ഇന്ത്യയിൽ ഏറ്റവും വിസ്തീർണമുള്ള കടുവാ സങ്കേതത്തിൽ നിന്നും അരിക്കൊമ്പനെ കൊണ്ടിരിക്കുന്ന മാഞ്ചോല എസ്റ്റേറ്റും കളക്കാട് മുണ്ടൻതുറയുടെ ഓരോ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിന്റെ നല്ല കാഴ്ചകൾ എന്തൊക്കെയാണ് തരാം. അരിക്കൊമ്പൻ എവിടെ ഉണ്ടെന്നൊക്കെ ആരോടെങ്കിലും ചോദിച്ചാൽ ഫോറസ്റ്റുകാരൊന്നും പറയത്തില്ല, എങ്കിലും നമുക്ക് ഒന്ന് ചോദിച്ച് ചോദിച്ച് പോകാം. അപ്പോൾ watch it Green Media Vision channel. അരിക്കൊമ്പന്റെ യാത്രകളൊന്നും അവസാനിച്ചിട്ടില്ല. എല്ലാവരും പറയും നമ്മളിങ്ങനെ ഗിമ്മിക്ക് കാണിക്കുമെന്ന്. കാരണം ഈ അരിക്കൊമ്പനെ കാണാൻ പോകാൻ ചുമ്മാ ഒന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് കാശ് രൂപയ്ക്ക് വേണം തിരുനെൽവേലി വരാൻ. നല്ല യാത്രയുണ്ട്. ഈ Facebook ഇലും യൂട്യൂബിലൊക്കെ ഇരുന്ന് അടിക്കിങ്ങനെ കുറിപ്പെഴുതുന്നവരോട് പറയുകയാണ്, നിങ്ങൾ എഴുതുന്ന കണക്കൊന്നുമല്ല കാര്യങ്ങൾ, നമുക്ക് അങ്ങനെയൊന്നും എല്ലായിടത്തും എത്താൻ പറ്റില്ല. എങ്കിലും നമ്മൾ ആ വനമേഖലയിലേക്ക് ഒന്ന് നടന്ന് കറങ്ങി ഈ കാഴ്ചകളൊക്കെ, ഈ ബോർഡൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഇവിടെയൊക്കെ നിരോധിത മേഖലയാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തോട്ട് നമുക്ക് അലൗഡ് ഇല്ല കയറിപ്പോകാൻ. പക്ഷെ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും അലൗഡ് ഇല്ലാത്ത പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കയറിപ്പോയി ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. എനിക്ക് വനമേഖല കാണുമ്പോൾ അറിയാം ഒരുപാട് മൃഗങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന, അതിൽ മാനും മ്ലാവും അതുപോലെയുള്ള എല്ലാ മൃഗങ്ങളും ഉണ്ട്. എങ്കിലും നമുക്ക് ഈ ഫോറസ്റ്റിന്റെ ചില ഭാഗങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. ദേ ഇതുവഴി പോയാൽ നമുക്ക് ഉൾ വനത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ വനമേഖല എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ നിൽക്കാൻ പാടില്ല. ഇവിടെ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാനായിട്ട് വലിയൊരു കുളം ഒക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ മഴക്കാലത്ത് വെള്ളം പിടിക്കുന്ന സ്ഥലമാണ്. അതെ, നമുക്കിങ്ങനെ ഇവിടെ ഫോറസ്റ്റിന് അനുവദനീയമല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ നല്ല തിക്ക് ഫോറസ്റ്റ് ആണ് അങ്ങോട്ടും അങ്ങോട്ടും. കടുവകളുടെ ഒരു ആവാസ കേന്ദ്രമാണ് കളക്കാട് മുണ്ടൻതുറൈ ടൈഗർ റിസർവിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ 2-3 പേരുണ്ട്. എന്തായാലും നമ്മളൊന്ന് യാത്ര ചെയ്ത് പോട്ടെ. ട്രൈബൽസ് ഉള്ള സ്ഥലമാണ്. ഒന്ന് ചോദിച്ചു നോക്കാം, നമ്മുടെ അരിക്കൊമ്പനെ കാണാറുണ്ടോ, അരിക്കൊമ്പൻ ഇവിടെ ഉണ്ടോ, മറ്റു ആനകളുമായി ഇണയേറുന്നോ, അങ്ങനെ നടക്കുകയാണോ, മറ്റു ആ കൂട്ടുകാരുമായിട്ട് വനത്തിലേക്ക് ഉല്ലസിക്കാമെന്ന് അറിയണ്ടേ.
അല്ല, ഇനി അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, ചതുപ്പാ, ഭയങ്കര ചതുപ്പ്. അപ്പോൾ നമ്മൾ കളക്കാട് മുണ്ടൻതുറ ടൈഗർ റിസർവിലാണ് കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇത്തിരി സ്റ്റേ ചെയ്ത് പലതും കയറാൻ ശ്രമിച്ച്. പക്ഷെ തമിഴ്നാട് ഫോറസ്റ്റുകാർ 2-3 പ്രാവശ്യം നമ്മളിത് വാൺ ചെയ്തത് കടുവയൊക്കെ പോയേക്കുന്ന വഴിയാണ്. പക്ഷെ ഇച്ചിരി റിസ്കി ആയിട്ട് ഒന്ന് പോയതാണ്, ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോയാൽ പണി കിട്ടും. എപ്പം പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതെ, ഒരുപാട് മൃഗങ്ങൾ പോകുന്നത്, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ കാട്ടുപോത്ത്, കടുവയുടെ കാൽപാദം ഇപ്പം കാണിച്ചു തരാം. അപ്പം കാട്ടുപോത്തിന്റെ കാൽപാദം, അതുപോലെ തന്നെ കടുവയുടെ കാൽപാദം നമ്മൾ കാണിച്ചു തരാം. അപ്പം ഭയങ്കര ഡേഞ്ചർ ഫോറസ്റ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ വിസ്തീർണമുള്ള കടുവാ സങ്കേതമാണ് കളക്കാട് മുണ്ടൻതുറ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഇത്രയും ഉള്ളിലേക്കൊന്നും പോയില്ല. പക്ഷെ ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഒരു ഫോറസ്റ്റുകാരെ വെല്ലുവിളിച്ചോണ്ടല്ല കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങളെ കാണിക്കണമല്ലോ ഈ കാഴ്ചയൊക്കെ. അപ്പൊ നമ്മൾ ടൈഗറിന്റെ കാല് കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങി. ഇപ്പൊ ഈ തിരുനെൽവേലി ജില്ലയിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നലെയും മഴ പെയ്തെന്ന് തോന്നുന്നു. വനത്തിന്റെ ആംബിയൻസ് ഒക്കെ മാറി. ദേ ഇവിടുന്ന് ചാരുകൾ, ആ ചാരി കൂടി എല്ലാം മൃഗങ്ങൾ, ആന ഇവിടെ ഇല്ല. പക്ഷെ ദേ ഈ കാണുന്നത് കണ്ടോ, താഴെയൊക്കെ വലിയൊരു കാട്ടുപോത്തിന്റെ കാൽപാദമാണ് കാണുന്നത്. അങ്ങനെ മൃഗങ്ങൾ ഇഷ്ടം പോലെ അനക്കങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഭയമാണ്. ഇവർ ഇന്ന് ഒറ്റയ്ക്കല്ല, രണ്ടുപേരുണ്ട്. അടുത്ത കടുവ പോയൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, അപ്പൊ നമ്മൾ കടുവയുടെ കാൽപാദങ്ങളാണ്. കടുവ ഇവിടുന്ന് പാസ് ചെയ്ത് വെള്ളം കുടിച്ചിട്ട് അപ്പുറത്തെ വനമേഖലയിലേക്ക് പോയ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കാരണം ഈ ഒരുപാട് കാൽപ്പാടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ കടുവയുടെ. കാരണം കടുവയുടെ പാസിങ് ഏരിയ ആണ് ഇതൊക്കെ. കടുവ ചവിട്ടിയ ഭാഗങ്ങളാണ്. അപ്പൊ നമ്മൾ കടുവയെ കണ്ടില്ലെങ്കിലും കടുവയുടെ കാൽപ്പാടുകൾ നമ്മൾ കണ്ട്. കാരണം വലിയ ഒരു കാൽപ്പാടാണ് കടുവയുടെ. അപ്പോൾ നമ്മുടെ ഗ്രീൻ മീഡിയ വിഷൻ യാത്രകളൊക്കെ ഗംഭീര യാത്രകളാണ്, അഡ്വഞ്ചർ ട്രാവലാണ്. സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഇന്നെൻ്റെ കൂടെ രതീഷ് ഉണ്ട് കരമനെ, പിന്നെ സജീവണ്ണൻ. അദ്ദേഹം വണ്ടി ഇട്ട് വേറെ സ്ഥലത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ഇനി അദ്ദേഹത്തിനടുത്ത് പോണത്. അപ്പോൾ നമ്മൾ കാണിച്ചത് ഇതാണ് കടുവയുടെ കറക്റ്റ് സ്പോട്ട്. കാരണം നമ്മുടെ പ്ലാസ്റ്റർ പാരീസ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ സാധനം നമ്മൾ കറക്റ്റായിട്ട് പഞ്ച് ചെയ്ത് തരുത്താൻ നമ്മൾ ക്യാമറ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്രകളെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ തിരുനെൽവേലിയിലെ ടൈഗർ റിസർവ്, കളക്കാട് മുണ്ടൻതുറയിലെ അരിക്കൊമ്പനെ ഇട്ടിരിക്കുന്ന ടൈഗർ റിസർവ് ആണ് കേട്ടോ. അരിക്കൊമ്പൻ അടുത്ത സ്ഥലത്താണ്, അപ്പുറത്തെ മലയുടെ അപ്പുറത്ത് മാഞ്ചോല. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കാം. ഇങ്ങനെ എന്താ പറയുന്നത്, അഡ്വഞ്ചർ ട്രാവൽ. നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോഴേ പലരും കാറിൽ ഇങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ട് വന്നിട്ട് കാണിക്കുമല്ലോ, ഏയ് അവിടെ ആന നിൽക്കുന്നു. അങ്ങനെയൊന്നും അല്ല, നമ്മൾ കറക്റ്റ് സാധനം. ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ ആനയെ കണ്ടില്ല, കടുവയെ കണ്ടില്ല എന്നൊക്കെ വരും. കാരണം നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ വനത്തിൽ കൂടി നടക്കുമ്പോൾ എപ്പോഴും മൃഗങ്ങൾ വരണമെന്നില്ല. പക്ഷെ ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചില്ലേ, ദേ കടുവയുടെ കാൽപ്പാട്. അപ്പോൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം ഇനിയും നമ്മൾ അടുത്ത സ്പോട്ടിൽ പോകുമ്പോൾ വേറെ മൃഗങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ ദാ കാട്ടുപോത്തുകൾ ഇതിലേക്കൂടെ വന്ന് വൈഡായിട്ട് പോകുന്ന ഒരു സംഭവമാണ്. ഇവിടുന്നാണ് ഇവരപ്പുറത്തോട്ട് പോകുന്നത്.
ഇങ്ങോട്ട് കയറിക്കൂടാത്തതാണ്. ഇവിടെ കിളച്ച് മറിച്ചിട്ടിരിക്കുകയാണ്. ഫോറസ്റ്റുകാരുടെ ഭയങ്കരമായ പ്രശ്നമാണ്. അവർ തമിഴ്നാട് ഫോറസ്റ്റും കർണാടക ഇനിയിപ്പം പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഇവിടെ ചതുപ്പുകളാണ്, ഓടിയാലും ഒരു രക്ഷയില്ല. ഏതായാലും നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോകാം. കാരണം ഇവിടെ അടുത്തൊരു സ്പോട്ടിലേക്ക് പോവുക നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച്, കാരണം ഈ കടുവകൾ ഇങ്ങനെ ഒരുപാട് ഹൈറ്റ് ഇല്ലാത്ത കുറ്റിച്ചെടികളും ഒക്കെ ഇരിക്കുന്ന പുൽമേടുകളായിരിക്കുന്നത്. അതായത് നമ്മൾ ഇതൊരു പ്രത്യേക ചെടികളുണ്ട്. അതായത് നമ്മളൊന്ന് നടന്ന് കുറച്ചൊന്ന് ട്രൈ ചെയ്യാം. ഒരു കമ്പ് കൈയിരിക്കുന്നല്ലേ, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലേ. ഒന്നീ നമ്മൾ കടുവയുടെ മുന്നിൽ, അല്ലെങ്കിൽ ആനയുടെ മുന്നിൽ, അല്ലെങ്കിൽ കുറുക്കന്റെ മുന്നിൽ, ഏതെങ്കിലും മൃഗത്തിന് മുമ്പിൽ എപ്പോഴും ചെന്ന് വിടും. ഇതേ ഭയങ്കര റിസ്ക് സംഭവമാണ്. മുന്നോട്ട് പോകുന്തോറും വനത്തിന്റെ ഒരു തീവ്രത കൂടി കൂടി വരികയാണ്. രതീഷ പേടിയുണ്ടോ? എന്നാ വന്നോ. ഈ ടൈഗർ ഉള്ള സ്ഥലത്തൊക്കെ ഇത്രയും ഹൈറ്റിലുള്ള ചെടികളും എന്താ മുള്ളും ഒക്കെ കാണും. കാരണം ടൈഗറിന് പെട്ടെന്ന് പാസ് ചെയ്ത് ഈ മാനയൊക്കെ വേട്ടയാണ്. മാനുണ്ട് കേട്ടോ. കുറച്ച് അകത്തേക്ക് കയറുവാണ്. നോക്കാം, എന്തുവായാലും രണ്ടും കൽപ്പിച്ചുള്ള യാത്രയാണ്. രതീഷിനെ പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് ക്യാമറ ചെയ്യുവാ. എന്നാലും രണ്ടുപേരുണ്ടെങ്കിലും കുഴപ്പമില്ല. ആ ടൈഗർ പോയേക്കുന്നത് അല്ലേ. അപ്പോൾ ടൈഗർ ധാരാളമായിട്ട് പോയ സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ ടൈഗറിനെ കാണുമോ ടൈഗർ നമ്മളെ കാണുമോ എന്നുള്ളതാണ്. എന്നാലും ഇതേപോലുള്ള സ്ഥലത്താണ് ഇവർക്ക് ഇര പിടിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ. ഒരു ചെറിയൊരു ചാലുണ്ട് കേട്ടോ, ഇവിടെ ശരിക്കുണ്ട് കാൽപ്പാട്.
നോക്കി കേറണേ, ഓടാൻ കൂടെ വയ്യ.
അപ്പൊ നമ്മള് ടൈഗറിന്റെ കാൽപ്പാട് കണ്ട് ദേ ഇനിയിപ്പോ നമ്മൾ കുറേ ഇതാണ് ശരിക്കുമുള്ള ഒരു വനത്തിന്റെ ലൊക്കേഷൻ. ഇതാണ് കളക്കാട് മുണ്ടൻതുറയുടെ വേറൊരു ഭാഗമാണ് കേട്ടോ. അപ്പം ഈ സ്ഥലത്തിന്റെ പേര് നമുക്കറിയില്ല, പക്ഷേ ഡേഞ്ചർ സോണാണ്. നമ്മൾ ഒരു അഡ്വഞ്ചർ ട്രാവൽ ആകുമ്പം നമുക്ക് അതേപോലെ പോകേണ്ടി വരും. അതായത് വെറൈറ്റി ആയിട്ടുള്ള കായകളൊക്കെ നിൽക്കുന്നുണ്ട്. വെറൈറ്റി കായ. ഈ മുള്ള് പോലുള്ള മരങ്ങളുള്ള സ്ഥലമാണ്. മാൻ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു, കാരണം ഈ ഇതിന്റെയൊക്കെ മണ്ടയൊക്കെ കടിച്ചു തന്നിരിക്കുന്നു. ആ അടിപൊളി കിളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കടുവയെ തിരക്കി വരുന്നെങ്കിൽ വേറെ സാധനങ്ങളൊക്കെ ഉണ്ട്. വല്ലാത്ത പക്ഷികള്, നല്ല കിളിയുടെ കരച്ചിലുകള്, സൗണ്ട് എഫക്റ്റ് ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. എന്തുവായാലും ഗംഭീരമാണ് കേട്ടോ. ഗംഭീര സംഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സംഭവം ഇല്ല. ഈ വനത്തിനുള്ളിലേക്ക് കയറി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാൽ ഏത് ട്രാവൽ ചെയ്താലും എവിടെ പോയാലും ഇതുപോലൊരു സാധനമൊന്നും കിട്ടില്ല. കാരണം വനത്തിന്റെ ഒരു ആംബിയൻസ്, വനത്തിന്റെ കാഴ്ചകൾ എപ്പോഴും സൂപ്പറാണ്. കുറച്ചും കൂടെ ദൂരെ പോകുന്നുള്ളൂ, അതിനുശേഷം ഞങ്ങൾ റിട്ടേൺ വരും. ഇത് നല്ല മുള്ളുള്ള സാധനം കേട്ടോ, നല്ല മുള്ള്. നമ്മൾ ഏതാണ്ട് ഒരു കുറേ ഭാഗത്തെത്തി. നമ്മൾ നിങ്ങളുടെ വീഡിയോ കാണുന്ന കണക്കല്ല കേട്ടോ, നമ്മൾ എത്തുന്ന സ്ഥലങ്ങളൊക്കെ ഇച്ചിരി ഉൾപ്രദേശത്തായിട്ടുണ്ട്. ഏതാണ്ട് ഒരു കുറച്ച് നടന്ന് നടന്ന് നമ്മളൊരു അര കിലോമീറ്റർ കൂടുതൽ എത്തിയിട്ടുണ്ട് വനത്തിനകത്ത്. ഇനി അങ്ങോട്ട് പോകാനൊരു വഴി കാണുന്നില്ല. നമ്മൾ പാമ്പുണ്ടോ എന്നൊരു സംശയം.
ഇതൊക്കെ കടിക്ക് കമ്പൊടിച്ച് കൈ വെച്ചേക്കാം. ചെറിയൊരു കമ്പ് നല്ലതാണ്. അപ്പോൾ പൊസിഷൻ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേക ഇനം ചെടി കേട്ടോ. ഈ പൂ ഒരു മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതെന്തോ അരച്ച് നമ്മൾ അവരെടുത്തിട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കളർ മുക്കാനോ എന്തോ തുണിയിൽ കളർ ചെയ്യുന്ന എന്തോ സാധനമാണ്, പേരറിയത്തില്ല, അറിയാം. അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട് അത് കേട്ടോ. അപ്പൊ ശരിക്കും ഇവിടെ ഒരു വഴി ലോക്കായിട്ടുണ്ട്. ഇതിന് നമ്മളിനി കുറച്ചും കൂടെ അപ്പൊ രതീഷ് ഓക്കെയാണോ? പേടിയുണ്ടോ?
എനിക്ക് പേടിയുണ്ട്, ചെറിയൊരു ഭയം.
നിർത്തണോ യാത്ര? നിർത്തണോ? കുറച്ചും കൂടെ നമുക്ക്
തിരിച്ച് പോകുന്നതായിരിക്കും നല്ലത്.
ചെറിയൊരു ഗന്ധമൊക്കെ മാറിയിട്ടുണ്ട് കാടിന്റെ ഒരു.
കാടിന്റെ ഒരു ആംബിയൻസ് മാറി.
ആ അപ്പൊ ഓക്കെ, എന്നാലും നമുക്ക് കുഴപ്പമില്ല. വഴി തീരുന്ന എവിടാന്ന് നോക്കാം. ചെറിയൊരു വഴി പോലെ ഉണ്ട്. അത് ഈ ചാല് കാട്ടുമൃഗങ്ങളൊക്കെ പോകുന്ന ചാലാ, കാട്ടുമൃഗങ്ങളൊക്കെ പോകുന്ന വഴിയാണത്. അപ്പൊ നമ്മൾ ഒരുപാട് അകത്ത് വന്നിട്ടുണ്ടേ. വീണ്ടും കാട്ടുപോത്ത് ചെന്നായുടെ ആണെന്നുണ്ട്, ചെറിയ കാൽപ്പാട്, ചെന്നായിയുടെ കാൽപ്പാടായിരിക്കും, ചെന്നായ്ക്കുള്ള കാലിൻ്റെ ഇതാണ്. ഇപ്പൊ ഇവിടെ ചതുപ്പ് ഭാഗമാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയാൽ പണി കിട്ടും എന്നുള്ള ഉറപ്പാണ്. കാരണം നമ്മൾ ഫോറസ്റ്റുകാർ അനുമതി ഇല്ലാതെ കയറിയാണ്. തമിഴ്നാട് ഫോറസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ പണിയാണ്. അവർ രാവിലെ തന്നെ 2-3 പ്രാവശ്യം ഞങ്ങൾക്ക് വാൺ ചെയ്ത് മുണ്ടന്തുറയിലെ പല സ്ഥലത്ത് ഞങ്ങൾ നിൽക്കുന്നത് കണ്ടപ്പം. അപ്പോൾ അങ്ങനെ നിൽക്കാൻ പാടില്ല. അതെ, ഇവിടുന്ന് അങ്ങോട്ടൊരു കാടൊക്കെ വെട്ടി നമുക്ക് പോകാൻ പറ്റും. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊരു ഇതാണ്. പക്ഷേ പാമ്പുകളൊക്കെ ഉണ്ടോ നമ്മൾ നോക്കേണ്ടി വരും. എന്നാലും ഇതിന്റെ ഇടയ്ക്കൊക്കെ ആണ് ടൈഗർ ഇര പിടിക്കാനിരിക്കുന്ന ഒരു സ്ഥലം. നമുക്കത് ഇനി അങ്ങോട്ട് പോകുന്ന ഒരു കാര്യം അത്ര സുരക്ഷിതമല്ല. എന്താ പറയുന്നു, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ? ആ അപ്പോൾ ഗ്രീൻ മീഡിയ വിഷൻ യാത്രകൾ ഇങ്ങനെ അഡ്വഞ്ചർ യാത്രകളാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ കാഴ്ചകൾ മടുക്കില്ല. കാരണം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് യാത്രകൾ നിങ്ങൾക്ക് തരുന്നത്. വനയാത്രകൾ ഗംഭീര സംഭവമാണ്. നിങ്ങൾ ആരും കയറി നടക്കില്ല, അത്രയ്ക്ക് ഭീകരമായ ലൊക്കേഷനാണ്. ടൈഗർ റിസർവ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണമുള്ള ടൈഗർ റിസർവാണ് കളക്കാട് മുണ്ടൻതുറ. എന്തായാലും ഞങ്ങളൊരു കൊച്ചു വടി, ഒരു ക്യാമറ, വേറെ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. വഴി മാറിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എങ്കിലും നമ്മൾ ഉദ്ദേശം വെച്ച് നടക്കുകയാണ്. വനത്തിൽ എങ്ങനെയാണ് കയറി കഴിഞ്ഞാൽ? ഇപ്പൊ നമ്മൾ വന്നപ്പോൾ ഇത്രയും പുല്ലില്ലായിരുന്നു തോന്നല്ലോ. ആണോ? ഉണ്ടോ? ആ ഉണ്ട്. അത് വഴിയാ, വലിയ കുഴപ്പമില്ല. ഇഷ്ടം പോലെ കാട്ടുപോത്ത് പോയേക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ പോയി പോയി അവസാനം പുലിയുടെ കാൽപ്പാട് കണ്ട് പുലിയെ നമ്മൾ കാണിച്ചു തരുന്നത് കണ്ട മൃഗങ്ങളുടെ ഒരു നല്ല വിഹാര കേന്ദ്രമാണ്. ഇവിടെ വനമേഖലയാണ് കേട്ടോ.
ടൈഗർ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ടൈഗർ ഇറങ്ങുന്ന അപ്പൊ നമ്മള് ഇപ്പൊ അതേ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ടൈഗർ റിസർവിന്റെ ഒരു ഭാഗത്ത് കണ്ടില്ലേ, കാട്ടുപോത്തിനെ വളരെ ഡേഞ്ചർ സ്പോട്ടിലാണ്. ഇവിടെ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെ വെള്ളം ഒക്കെ ഉണ്ട്. വനത്തിന്റെ നടുക്ക് വെള്ളം ഒരുപാട് ഉള്ള പ്രദേശമാണ്. അപ്പം അടുത്ത സമയത്ത് തിരുനെൽവേലിയിൽ നല്ല മഴയായിരുന്നു. നമ്മളും ഒരു ഭീതിയോടെയൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ 2-3 പേരുണ്ട്. ഇത് തന്നെ നമ്മൾ ഫോറസ്റ്റുകാരും കൂടെ ഇല്ല.
പ്ലാവ് എന്തോ ആണ്, പ്ലാവിന്റെ എന്തോ ആണ്.
പേര് മ്ലാവാണോ വലിയ അതിന് മ്ലാവാണോ കടുവ എല്ലാം ഭക്ഷിച്ചതിന് ശേഷം ബാക്കി മൃഗങ്ങളും ഭക്ഷിച്ചിട്ട് ഇട്ടിട്ട് പോയ അവശേഷങ്ങളാണ്. നമ്മളിവിടെ വന്നിട്ട് കടുവയുടെ കാൽപ്പാട് കണ്ട് അതുപോലെ തന്നെ വന്യമൃഗങ്ങളൊക്കെ പോയേക്കുന്നത് നമുക്ക് കാണാൻ പറ്റി. ചെന്നായി എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോ മൃഗങ്ങളെ പിടിച്ചിട്ടെല്ലാം ഭക്ഷിച്ചതിന് ശേഷം മറ്റ് ചെറിയ മൃഗങ്ങളൊക്കെ വന്നിട്ട് ഫിനിഷ് ചെയ്തിട്ട് പോയതാണ്. കുറെ മൃഗങ്ങളുടെ അവശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഇവിടുന്ന് വിടവാങ്ങുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ സുരേഷ് ക്ഷേത്രമാണ്, യാത്രയിലാണ്. എന്നെങ്കിലും പുലി പിടിച്ചു എന്നും പറഞ്ഞ വാർത്ത വന്നാൽ <laughs> നിങ്ങൾ എന്താ പറയാ, അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മുടെ പ്രേക്ഷകർ പറയുമെങ്കിൽ നമ്മളിങ്ങനെ ഒരുപാട് റിസ്ക് എടുത്താണ്. പലരും ഈ Facebook ഇലൊക്കെ ഇരുന്ന് പല കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാതെ തിരിച്ച് നമ്മൾ തെറി വിളിക്കാറുണ്ട്. തെറി വിളിക്കും. കാരണം നമ്മൾ ഇത്രയും റിസ്ക് എടുത്താണ് നമ്മൾ ഈ യാത്രകൾ ചെയ്യുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കാഴ്ചകൾ ഗംഭീര കാഴ്ചകളാണ്. നമ്മുടെ യാത്രകൾ എപ്പോഴും കിടിലം യാത്രകളാണ്. Green Media vision യാത്രകൾ എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ ട്രാവലാണ്. അതുകൊണ്ടാണ് Facebook ഇലൊക്കെ വന്നിരുന്ന ഓരോരുത്തർ ചെറിയ കളിയാക്കലുകളൊക്കെ പറയുമ്പോൾ മറുപടി പറയുന്നത്. കാരണം നമ്മൾ ഇത്ര റിസ്ക് എടുത്താണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ ചെറിയ ഗിമ്മിക്കുകളൊക്കെ കാണിച്ചെന്നിരിക്കും. നമ്മൾ ഇനിയും യാത്ര തുടരുകയാണ്. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Facebook പേജ് ഫോളോ ചെയ്യണം. ഓക്കെ.